യെസ്, ഈ ഒരു ക്ലൈമറ്റ് എസ്പെഷ്യലി ഈ ഒരു ഏരിയയിലാണ് അധികം ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ടാവാറുള്ളത്. ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. ആഗ്രഹിച്ച ഒരു ക്ലൈമറ്റ് ഇതാണ്. ആ ഒരു ചെറിയ നേല് പോലെയാണ് നമുക്ക് മരങ്ങളൊക്കെ കാണുന്നത്. നല്ല ആളൊഴിഞ്ഞ നേരാണ്, ഒരു മനുഷ്യല്ല. അവിടെ അങ്ങനെ നല്ല കയറി വരുന്നുണ്ട്. ഞാൻ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്താണ് എന്ന് അറിയുള്ളൂ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഊട്ടിയിലേക്ക് പോവാണ്. രണ്ട് മൂന്ന് ലൊക്കേഷൻസൊക്കെ നമ്മൾ കാണാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കയറിയ ബൈക്ക് ഇങ്ങനെ കോടകല കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോഴാണ് ഞാനിങ്ങനെ നമ്മളെ ഇൻട്രോ നമുക്ക് ഇവിടെ നിന്ന് ആക്കാൻ വിചാരിച്ചിട്ട്. അതിന് നമുക്ക് നാടുകാണി ചുരമാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്. നാടുകാണി ഗൂഡല്ലൂർ റൂട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എന്തായാലും നല്ലൊരു ക്ലൈമറ്റ്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ ക്ലീൻ ആയിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം ഇങ്ങനെ ഈ സൈഡിലൊക്കെ ആ സൈഡിലൊക്കെ കാണാം കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ ഇപ്പോൾ കോട കിട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഒരു വീഡിയോ നമ്മൾ ആക്ച്വലി നമ്മൾ ഈ ഒരു റൂട്ടിൻ്റെ വീഡിയോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മോട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചുരം കയറുമ്പോൾ, സ്പെഷ്യലി നമ്മൾ നാടുകാണി കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു ലൊക്കേഷനാണ് ഇപ്പോൾ ഇപ്പോൾ ഈ കാണാൻ പോകുന്നത്. കനോലി പ്ലോട്ടിൻ്റെ മുമ്പിലൂടെയുള്ള ആ ഒരു വ്യൂ ആണ്. നമ്മുടെ വടപുറം പാലം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു കനോലി പ്ലോട്ട് വരുന്നത്. ഏതൊരാൾക്കും കണ്ണിന് നല്ല കുളിർമയേകുന്ന ഒരു സ്ഥലമാണത്. ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ബൈക്കിൽ മാത്രം പോകണം. ബൈക്കിൽ പോകുമ്പോഴേ നമുക്ക് ഈ ഒരു യാത്രയുടെ ആ ഒരു ഫീല് കിട്ടുള്ളൂ. ഞാൻ ആ ചെറിയൊരു കാറ്റൊക്കെ കാറ്റും ആ തണുപ്പും എല്ലാം അടിക്കുമ്പോൾ അതിൻ്റെതായൊരു ആ രസം കിട്ടുള്ളൂ. അതിന് ഒരു സൈഡിലൊക്കെ നമുക്ക് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ കനോലി പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് ആണ് ഇപ്പോൾ കണ്ടത്. നമ്മൾ ഈ വീഡിയോയിൽ ഈ ഒരു പാർട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റായി പോകുമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഈ ഒരു വീഡിയോ നമ്മൾ വെച്ചത്. ആൻഡ് രണ്ട് സൈഡുകളൊക്കെ നമുക്ക് നല്ല കോൺക്രീറ്റ് ചെയ്ത് കട്ടകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ഒരു സൈഡിൽ കംപ്ലീറ്റ് നമ്മുടെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതിന് ഇനി കുറച്ചെണ്ണം ചെല്ലുമ്പോൾ നമുക്ക് റോഡിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അതൊരു പ്രശ്നമായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു നമ്മുടെ നീർച്ചാലുകളും ഒന്നും പോകാനുള്ള ആ ഒരു ഇതവിടെ എല്ലാം തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ സൈഡിലൊക്കെ വരുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കരിമ്പുഴ പാലം, അത് കഴിഞ്ഞ് കെ ടി ഡി സിയുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ട്രെച്ച് വരുന്നത്. ഈ ഒരു സ്ട്രെച്ച് തന്നെ ഒരു എണ്ണൂറ് മീറ്ററിൽ നമുക്ക് നാല് സ്ഥലത്തായിട്ട് നാല് അമ്പുകൾ ഉണ്ട്. ആൻഡ് ഒരുപാട് അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് മരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി അത് നമ്മുടെ ഈ ഒരു റോഡിൻ്റെ നിർമ്മാണത്തിൽ വന്ന പിഴവായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഹമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് മരണങ്ങളും ആക്സിഡന്റും കാര്യങ്ങളൊക്കെ കുറവ് വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സൈഡിൽ നമുക്ക് കാടുകളാണ് രണ്ട് സൈഡിലുള്ളത്. ആൻഡ് പുള്ളിമാനുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നൊരു സ്ഥലം കൂടിയാണത്. ഇവിടെ ആണ് നമ്മളെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ വഴിക്കടവ് ടൗണിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചുരങ്ങളൊക്കെ ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായ രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. അത് നമ്മുടെ റോട്ടിൽ നോക്കിയാൽ കാണാം. മേലെ ഭാഗത്തൊക്കെ നമ്മൾ കോട മൂടിയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്.
നമ്മളങ്ങനെ ആനകൾ ഇറങ്ങുന്ന സ്ഥലം എന്നുണ്ട്, ആനത്താരകളൊക്കെ ഉണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ആ ഒരു പച്ചപ്പും ആ ഒരു റോഡിൻ്റെ ആ ഒരു കളറും എല്ലാം ഭയങ്കര രസമാണ്. ആ ഒരു ഫീലും വേറെ വൈബ് തന്നെയാണ്. ആൻഡ് നമുക്ക് ഒരുപാട് വാഹനങ്ങളൊക്കെ അന്ന് കുറവാണ് നമ്മൾ യാത്ര ചെയ്യണ നേരത്ത്. നമ്മൾ കയറിയപ്പോഴും തീരെ വാഹനങ്ങൾ വളരെ കമ്മിയാണ്. ആൻഡ് ആ സൈഡിലൊക്കെ നമുക്ക് കോട മൂടിയത് കാണാം. ആ മലകളിലൊക്കെ നമ്മൾ മേലെത്തുമ്പോത്തിന് നമ്മളടുത്തേക്ക് എത്തുമെന്ന് വിചാരിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണിത്. ആ സൈഡിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. ഈ ഒരു വൈബ് തന്നെയാണ് മെയിൻ ഈ ഒരു റോഡിലെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ആനകളൊക്കെ റോട്ടിലിറങ്ങി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചുരം കയറുന്നത്. മെയിൻലി ഈ ഒരു പച്ചപ്പ് അത് തന്നെയാണ് ഈ റോഡിലെ മെയിൻ. നമ്മൾ മേലേക്ക് ഇങ്ങനെ കയറി തുടങ്ങുമ്പോൾ ഒക്കെ നമ്മുടെ തണുപ്പൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങുന്നുണ്ട്. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും എന്ന് പറഞ്ഞതുപോലെ ഉയരം കൂടുന്തോറും തണുപ്പിൻ്റെ ആ ഒരു ഡെൻസിറ്റി കൂടുന്നുണ്ട്, നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയ രീതിയിൽ നമുക്കൊരു കോട കിട്ടി. അപ്പോൾ മുമ്പിൽ കാണുന്നുണ്ട് മേലെ ഭാഗത്തൊക്കെ കോട ഇറങ്ങി വരുന്നുണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഒരു ആനത്താരയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കാഴ്ചകൾ മാറുകയാണ്. നമ്മുടെ മുളകൾ മാത്രമായിട്ടുള്ള ആ ഒരു ഏരിയയിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഞാൻ അതിൻ്റെയും ആ ഒരു കാഴ്ച ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. കാരണം സി മുമ്പിൽ കാണുന്നില്ലേ, അതുപോലെയുള്ള കാഴ്ചകൾ വേറെ രസം തന്നെയാണ്.
എന്തായാലും നല്ല രീതിയിൽ തണുപ്പ് നമ്മളെ മുഖത്ത് ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ ഓരോ വളവിലും നമുക്ക് ഓരോരോ കാഴ്ചകളാണുള്ളത്. ആൻഡ് ഈ ഒരു പാർട്ടൊക്കെയാണ് ഏറ്റവും രസമായിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ഫീൽഡിൽ നമുക്ക് ഒരു ആന കിട്ടണമെങ്കിൽ രസമായിരുന്നു. പക്ഷെ നമുക്കൊരു Mercedes Benz G L E കിട്ടി. ആക്ച്വലി ഇങ്ങനത്തെ ഒക്കെ ഒരു ക്ലൈമറ്റിൽ നല്ല ഈ ഒരു ഡി ആറിലൊക്കെ ഇട്ട് പോകുന്ന സ്പെഷ്യലി ബെൻസ് ആയിക്കോട്ടെ ബി എം ഡബ്ല്യു ആയിക്കോട്ടെ, അതിനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. എന്തായാലും ഇങ്ങനത്തെ ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആകുമ്പോൾ നല്ല രീതിയിലൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് എസ്പെഷ്യലി ഇങ്ങനത്തെ വാഹനങ്ങളുടെയൊക്കെ. അതിനി വലുതന്നാവണമെന്നില്ല, ഏത് വാഹനങ്ങളാണെങ്കിലും ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ഭയങ്കര രസമായിരിക്കും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. നമ്മൾ പോകുന്ന ചില വഴിയിലൊക്കെ ഇതാ ഇനി ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സ്ഥലങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ താഴ്ന്നു പോയ പ്രദേശത്തൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കട്ടകളൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ സ്ഥലത്തൂടെ ഒക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, കാരണം സ്കിഡാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ലെവ ആ ഏരിയയിലൊക്കെ കുറച്ച് നല്ല രീതിയിൽ സ്ലോ ആയിട്ട് വേണം ഇനി ബൈക്കോ കാറോ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന പാറക്കല്ലുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു കളറ് വേറെയാണ്. അപ്പം ചെറിയ രീതിയിൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സീൻസ് ആണ്, രസമാണ്. പക്ഷെ പെട്ടെന്നായിരിക്കും വെള്ളം കാര്യങ്ങളൊക്കെ ഇറങ്ങി വരിക. അപ്പോൾ ആ കാര്യങ്ങളും പേടിക്കണം. എന്തായാലും ഈ ഒരു യാത്ര ഇതുവരെ നമുക്ക് നല്ല രീതിയിലാണ് നമ്മൾ കൊണ്ടുപോയത്. ഇനിയും അങ്ങോട്ട് നമ്മൾ മൃഗങ്ങളൊക്കെ കാണും പ്രതീക്ഷിച്ചാണ്ടാണ് ഈ റോഡിലൂടെ പോകുന്നത്. ആക്ച്വലി ഈ റോഡിൽ കുറവാണ്, ആകെ കാണാറുള്ളത് നമ്മളെ കാട്ടാനയെ മാത്രമാണ്. കുറച്ചുകൂടെ അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആകാശമൊന്നും കാണുന്നില്ല. ആ മലകൾക്ക് മുകളിലൊക്കെ കോട മൂടിയിട്ടുണ്ട്. കോട മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ കാണുന്നുള്ളൂ. നമ്മളെ മുമ്പിൽ കുറച്ച് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്താ അറിയില്ല, നമ്മളന്ന് പോകുന്ന ദിവസം വാഹനങ്ങൾ വളരെ കമ്മിയായിരുന്നു. ഇനിയിപ്പോൾ മേലേക്ക് കയറുമ്പോഴും അതുപോലെ രാത്രി തിരിച്ചിറങ്ങിയപ്പോഴും നമുക്ക് വാഹനങ്ങൾ വളരെ കമ്മിയായിരുന്നു. ഒരു ഞായറായിട്ട് കൂടി നമുക്ക് വലിയ ട്രാവലേഴ്സോ കാര്യങ്ങളോ നമുക്ക് ഈ ഒരു ചുരത്തിലോ ഊട്ടിയിലോ ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ നമ്മളെ യാത്രകളിങ്ങനെ തുടരുകയാണ്. ആ ഒരു പച്ചപ്പ് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. കോടകൾ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഈ സൈഡിലൊക്കെ നമുക്കിവിടെ വെട്ടി തെളിച്ചിട്ടുണ്ട് കാടുകളൊക്കെ. അത് ഫുള്ള് ആ സൈഡിലൊക്കെ നമുക്ക് കാണുന്നുണ്ട് വെട്ടി തെളിച്ചിട്ട്. അതുകൊണ്ട് നല്ല നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് വാഹനങ്ങളിൽ മൃഗങ്ങളൊക്കെ മുമ്പിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ. ഇവിടെയൊക്കെ ആനത്താരകളുണ്ട്, അതുപോലെ ഫ്രഷ് ആനപ്പിണ്ടങ്ങളൊക്കെ താഴെ കാണുന്നുണ്ട്.
നല്ല സ്ലോ ആയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ആ ഒരു വൈബും ആ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ബൈക്കിലെങ്കിലും നമ്മൾ ഒരു തവണയെങ്കിലും നമ്മൾ ഈ റോഡിൽ പോകണം. അത് പോയവർക്കറിയാം. ഞാൻ ഈ ഒരു ക്ലൈമറ്റ് കൂടി ആകുമ്പോൾ അതിൻ്റെ രസം വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഒഴിഞ്ഞ പ്രദേശം കണ്ടപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് നിർത്തി. ആ സൈഡിലൊക്കെ നമുക്ക് കോടകളിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഇറങ്ങിയല്ല കയറി വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയതാണ്. ഞാൻ കാടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കാണാം നമുക്ക് ആ കോട ഇങ്ങനെ വരുന്ന ആ ഒരു ദൃശ്യം, ആ ചെറിയൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമുക്കിങ്ങനെ കാണാം അതിൻ്റെ ഉള്ളിൽ. ആ ഒരു കാഴ്ചയുടെ രസം വേറെ തന്നെയാണ്. ആൻഡ് ചീവീടുകളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല ആളൊഴിഞ്ഞ നേരാണ്, ഒരു മനുഷ്യല്ല. ആ കാടിൻ്റെ ആ ഒരു സൗണ്ടും അതുപോലെ ചെറിയൊരു കോടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. വലിയ യാത്രക്കാരൊന്നും ഇവിടെ ഈ സൈഡിൽ കാണില്ല. സാർ ഈ സൈഡിൽ നോക്കിയാലുള്ള കോട ഇങ്ങനെ നല്ല കയറി വരുന്നുണ്ട്. ഞാൻ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്താണ് എന്ന് അറിയുള്ളൂ. ശിവീടുകളുടെ സൗണ്ട്, ഇതാണ് കാടിൻ്റെ സൗണ്ട്. എന്തായാലും ഭയങ്കര രസമുണ്ട് ഞാൻ. പക്ഷെ ഇവിടെ എന്താ അറിയോ, ഇവിടെ താഴേക്ക് നോക്കിയാലുണ്ടോ വേസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ട് എരപ്പാക്കാണ് എല്ലാവരും. അതാണല്ലോ പ്രശ്നം. മീൻസ് ഈ മരങ്ങളുടെ ഒക്കെ ആ ഒരു വേരും കാര്യങ്ങളൊക്കെ വരാൻ പറ്റില്ല, ചിലപ്പോൾ മലമ്പാമ്പായിട്ടൊക്കെ തോന്നും ഇവിടെ ഉണ്ടാവും എന്തായാലും. അപ്പൊ നമ്മളൊക്കെ ഇനി ബാക്കി യാത്ര നമ്മളെ യാത്ര തുടരുകയാണ്. അതാണ് നമ്മുടെ ട്രാവൽ പാർട്ട്ണർ ഇയാളാണ്. ചെറിയ രീതിയിൽ ഇപ്പൊ കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നിൽക്കുകയാണെങ്കിൽ നല്ല കോട ഉണ്ടാവും. കാരണം ആ സൈഡിലേക്കൊക്കെ കോട ഉള്ളത് നമുക്ക് അവിടെ കാണുന്നത്. നിങ്ങൾ ക്യാമറയിൽ എത്ര കാണുന്നുണ്ടോന്ന് അറിയില്ല. പക്ഷേ ഈ ഞായറാഴ്ച ആയിട്ടും വലിയ തിരക്കൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇനി വൈകുന്നേരം തിരിച്ചിറങ്ങുമ്പോഴേക്കാരം ആകെ തിരക്കുണ്ടാവുക എനിക്ക് തോന്നുന്നതാണ്. ഉം ചെറിയ ചെറിയ ഉം മോശപ്പെട്ട റോഡുകളൊക്കെ ഉണ്ട്. ഉം ഉം ചെറിയ ചാലുകൾ, വെള്ളം കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ നല്ല നല്ല തണുപ്പ് വരുന്നുണ്ട്. കൈയൊക്കെ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. വാനരപ്പട റോട്ടിന്ന് മാറി നിൽക്കണോ. ഈ റോഡിലൊക്കെ ഫുള്ള് കോട കൂടുമ്പോഴാണ് അതിന്റെ ആ ഒരു ഒരു ഫീൽ അറിയണ്ടാവുള്ളൂ. അതിലിപ്പോ ആ ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. ചെറിയ പറഞ്ഞിട്ട് കുരങ്ങന്മാരൊക്കെ നമുക്ക് കാണാം, പക്ഷെ ആനയൊന്നും മുമ്പ് പെടരുത്. പെട്ട വണ്ടികളെ നിർത്തി ഓടല്ലാതെ വേറെ രക്ഷയല്ല. മറ്റേ അപ്പുക്കുട്ടൻ പറഞ്ഞ പോലെ ചെറിയ കല്ലെടുത്തെറിയാനൊന്നും കഴിയില്ല, ജീവനും കൊണ്ട് ഓടുക. പിന്നെ ഈ ഏരിയ കുറച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പത്തൊമ്പതിലാന്ന് തോന്നുന്നു ഒന്ന് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ ഉരുൾപൊട്ടലില്. ഈ ഏരിയ എപ്പോഴും ഇവിടെ തന്നെയാണ്. അത് കുറേ വർഷങ്ങളായിട്ട് പല ആളുകളും പറഞ്ഞതാണ് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മോശം റോഡുകളാണ്. എന്ത് ചെയ്യാം, പോവല്ലാതെ വേറെ രക്ഷയില്ല. അയ്യോ, എന്തൊരു വലിയ കുണ്ടുകളാണ്. ആ യെസ്, ഞാൻ നമ്മള് ആഗ്രഹിച്ച ഒരു ക്ലൈമറ്റ് ഇതാണ്. മേലൊക്കെ കോട ഇങ്ങനെ വരുന്നുണ്ട്. യെസ്, ഈ ഒരു ക്ലൈമറ്റ് എസ്പെഷ്യലി ഈ ഒരു ഏരിയയിലാണ് അധികം ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ടാവാറുള്ളത്. ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. ആഗ്രഹിച്ച ഒരു ക്ലൈമറ്റ് ഇതാണ്. ആ ഒരു ചെറിയ മേല് പോലെയാണ് നമുക്ക് മരങ്ങളൊക്കെ കാണുന്നത്. പോയി മൃഗങ്ങൾക്കൊക്കെ ഈ കുരങ്ങന്മാർക്കൊക്കെ നമ്മള് ഫുഡ് കൊടുക്കാതെ അതാണ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് നമ്മളവർക്ക് കൊടുക്കും തോറും അവർക്കത് കിട്ടി തുടങ്ങിയാൽ പിന്നെ ഈ റോഡിൽ വന്ന് വാങ്ങാനുള്ള ടെൻഡൻസി കൂടുതലുണ്ടാവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് വണ്ടികൾക്കിടയിലൊക്കെ പെട്ടാണ്ട് ആക്സിഡന്റ് ആയിട്ട് അവർ ചാകാനുള്ള മരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആരും അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊന്നും കൊടുക്കാറുണ്ട്. ഇത് കാടാണ്, അവരുടെ ഏരിയ ആണ്, അവർക്കുള്ള ഫുഡ് അവർ തന്നെ കണ്ടെത്തിക്കോളും. ഈ ഇലകളൊക്കെയാണ് നമ്മുടെ ദിനോസർ കാലത്തുള്ള ഇലകൾ പറയുന്നത്. കാണുന്ന നമ്മുടെ ജുറാസിക് പാർക്ക് കാണുമ്പോ അതുകൊണ്ട് ഈ മരങ്ങളൊക്കെ മെൻസി ഈ ഒരു ഭാഗം ഉണ്ടോ, ആ ഈ ഒരു ഒറ്റ കല്ലുകളിലെയാണ് ആ വലിയൊരു കല്ല് താങ്ങി നിർത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മള് പോകുന്നത് ആ മസിനഗുഡി ആ റോഡിലൂടെയാണ് പോകുന്നത്. അപ്പൊ അത് മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ പോകുന്നത് ഗൂഡല്ലൂരിൽ നമ്മള് മൈസൂർ റോഡ് കയറി അവിടുന്ന് നമ്മള് മസിനഗുഡി വഴി ഊട്ടിലേക്ക് ഊട്ടിയിലേക്ക് പോയി. അവിടെ നിന്ന് കൂനൂർ നമ്മളൊരു ഒരു ലൊക്കേഷൻ ഉണ്ട്, ഒരു ടൈഗർ സെമിത്തേരി എന്ന് പറയും. അവിടെ നിന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നാലഞ്ച് വർഷമായിട്ട് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ആ ഒരു ടൈഗർ ഹിൽ സെമിത്തേരി എന്ന് പറയുന്നത്. അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. ആഹ് അവിടെ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോ നമ്മള് നീലഗിരി വ്യൂ പോയിന്റിൽ എത്താമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി ഇപ്പൊ പത്തര മണിയായി. എന്തായാലും നമ്മളിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഗൂഡല്ലൂർ എത്തിയിട്ട് നമ്മള് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ആ കോട കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. ആ ഉള്ളിലേക്കാണ് അതിന്റെ ആ ഒരു ഫീൽ. എന്തായാലും പല ഏരിയകളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഞാൻ ഇവിടെ ഇപ്പൊ കുറച്ച് റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ആനകളൊക്കെയാണ് ഇപ്പൊ ഈ റോഡിൽ സ്ഥിരം ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഒരു ബലേനൊക്കെ നമ്മള് കേടുവരുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. You are living Kerala state, please visit again. ഞാൻ ഇതാ ഈ സൈഡൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പത്തൊമ്പതിലൊക്കെ ആ ഒരു ഇതില് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ സുഹൃത്തും കൂടിയിട്ട് ഇവിടെ വന്ന ടൈമില് ആക്ച്വലി ഞങ്ങളന്ന് ഇവിടെ കുറെ നേരം നിന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത്. അപ്പൊ ഇവിടെ നിന്ന ടൈമില് ഇതൊക്കെ നമ്മളെന്ത് കൊണ്ട് ആ സെയിം ഇയറിലാണ് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ഉരുൾപൊട്ടിയാണ്ട് മണ്ണിടിഞ്ഞ് ഒലിച്ചു പോയത്. ഇപ്പൊ നമ്മൾ ഒഫീഷ്യലി കേരളയിലേക്ക്, കേരള നാട്ടിലേക്ക് കടന്നിരിക്കെ. ഇനി എപ്പോഴോ നമുക്ക് ഈ ഒരു വീഡിയോ താൻ പാത്തിരിക്കാം. ആ അങ്ങനെ ഈ ഒരു വീഡിയോ പാக்கலாம். എന്തായാലും ചിന്ന ചിന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കോട ഇങ്ക റോട്ടില് வந்துட்டே இருக்காங்க. ஆனா ஆனையோ அதை நம்ம பார்க்கவே முடியலையே. நம்ம பார்க்க தான் போறோம். நம்மட மசனகுடி ஊட்டி ரூட்ல நமக்கு பார்க்க போறோம்னு விசாரிக்கிறது. ആ അങ്ങനെയൊക്കെ കുറച്ച് സമയം നമുക്ക് കൊണ്ട് പറയാൻ കഴിയുന്നുള്ളൂ. റോഡ് വളരെ കുറച്ച് മോശമാണ്. കോടൊക്കെ അവിടെ അല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല. എന്ത് പറ്റി? വാനരസേന റോഡിലാണ്, ചെക്കിംഗ് ആണെന്ന് തോന്നുന്നു. കുമാനെ ഷാളെ മൂവ് ഓൺ. ഒരു കൂസലില്ല. തണുപ്പ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മളങ്ങോട്ട് പോകുമ്പോഴൊക്കെ ചെറുതായ രീതിയിൽ മഴയുള്ളത് കൊണ്ട് ആ സാധനങ്ങളെ പേടിക്കണം. ചെറിയൊരു വരകളുണ്ടല്ലേ, ആക്ച്വലി നമ്മളെ പുഴുക്കള് അതിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ യെസ്, ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണ് ഫുൾ റോഡിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് കിട്ടണം, അപ്പോൾ അതിൻ്റെ ഒരു ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. ഞാൻ ഈ റോഡിലൊക്കെ നമുക്ക് ഈ ടൈപ്പ് ഇലകളൊക്കെ എല്ലാം കൂടിയ ആ ഒരു മരങ്ങളെല്ലാം കാണാം. ഓ, എന്തൊരു വലിയ കുണ്ടുകളാണ്. ഇപ്പോഴൊക്കെ പോകാൻ സുഖമാണ്, പക്ഷെ രാത്രി കോട ഇറങ്ങിയാല് ഇരുട്ടിറങ്ങുമ്പോഴൊക്കെയാണ് പ്രശ്നം വരിക, ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. മേഖലയിലൂടെയാണ്, തമിഴ്നാട് സ്റ്റേറ്റിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ചെറിയ രീതിയിൽ കോടകളെ കയറുന്നുണ്ട്, ചായ താഴെ ചെറുതായിട്ട് കാണുന്നുണ്ട്. തമിഴ്നാട് കയറിയാൽ നമുക്കിതിന്റെ ആ ഒരു ദാഹം മാറി. ആ സൈഡിലും മേലേക്കാകെ കോടുള്ളൂ, റോഡിലേക്കാണ് എത്തുന്നില്ല. റോഡിൽ എത്തുമ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ ആ ഒരു ഫീല്, കോടങ്ങനെ മേത്തുങ്ങനെ തട്ടുമ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ.
നമ്മളെ ചുരമൊക്കെ അങ്ങനെ കയറി ജനവാസ മേഖലയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഇങ്ങനത്തെ വലിയ വലിയ കോർണറിലൊക്കെ ഇവിടെ നല്ല ഇന്റർലോക്ക് ഇട്ട് വെച്ചതുകൊണ്ടേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു കാറ്റോട് കൂടി ചെറിയ രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ട്. ആ കോട മുഖത്തിങ്ങനെ തട്ടുമ്പോ ഒരു പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത ആ ഒരു ഫീലാണുള്ളത്. വൈകാതെ അങ്ങനെ പോവാന്നുണ്ടെങ്കിൽ വൈകാതെ ഇവിടെ വല്ല സ്ഥലമൊക്കെ വാങ്ങി വീട് വെക്കേണ്ടി വരും. കാരണം മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ചൂട് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരും ചൂടായിരുന്നു. അങ്ങനെ നോക്കുമ്പോ ഇവിടെ താമസിക്കാനായിരിക്കും കൂടുതൽ സുഖം. ഇപ്പൊ ഇവിടെ റോഡിലേക്കൊക്കെ കോട മൂടി വരുന്നുണ്ട്. ഇത് ഗൂഡല്ലൂര് എത്തിയിട്ട് വേണം നമുക്ക് അവിടുന്ന് എങ്ങനെ പോകണം എന്നല്ല തീരുമാനിക്കാൻ. മഴയില്ല, അതാണ് ഏറ്റവും വലിയ സമാധാനം. വലിയ തിരക്കുമില്ല കയറാന്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോഴേക്കും മിക്കവാറും ആളുകളൊക്കെ കൂടുതലുണ്ടാവുക. യെസ്, ഇതാണ് നമ്മള് ആഗ്രഹിച്ച ആ ഒരു വ്യൂ. ഇതായത് നല്ല റോഡിലൊക്കെ കോട മൂടി കിടക്കണം. ഇപ്പോഴാണത് കിട്ടിയത്. പക്ഷെ കുറച്ചുകൂടി വേണമായിരുന്നു, ഇത്ര പോരാ, ഇനിയും വേണം. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. അയ്യോ, ഇവിടെ നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. താഴെ നമുക്ക് കൃഷി സ്ഥലങ്ങൾ കാണുന്നുണ്ട്. കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. നല്ല രീതിയിൽ ജലദോഷം. ആ ഇതൊക്കെ പുറത്ത് ടാർ ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. നല്ല പക്ഷെ അപ്പോഴത്തേനും പൊട്ടിപ്പൊളിയുന്നുണ്ട്. കാരണം പറയാൻ പറ്റില്ല, ക്ലൈമറ്റ് അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ് നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട്.
സൈക്ലിംഗ്. ഇവിടെയാണ് നല്ല കട്ട കോട, നല്ല ഡെൻസിറ്റി കൂടിയ കോട ഇപ്പോഴാണ് കാണുന്നത്. ഹോട്ടൽ മെലാനി. നല്ല രീതിയിൽ തണുപ്പ് അടിക്കുന്നുണ്ട്. യെസ്, ആ സൈഡിലേക്കൊന്നും നമുക്കൊന്നും കാണുന്നില്ല. ആ ചെറിയൊരു മരങ്ങളുടെ ഷാഡോസ് മാത്രമേ കാണുന്നുള്ളൂ. അതാണ് വേണ്ടിയിരുന്നതും, നമ്മൾ ആഗ്രഹിച്ച ക്ലൈമറ്റ് അതാണ്. ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഫീൽസ് കിട്ടുള്ളൂ. എന്ത് ടെൻഷൻസ് ഉണ്ടെങ്കിലും എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യണമെന്നാണ്. അത് സുന്നത്തുമാണ്. ഓരോ യാത്രകളും നമുക്ക് ഓരോ പാഠങ്ങളാണ്, ഓരോ അനുഭവങ്ങളാണ്. ഒരുപാട് ആളുകളെ കാണാം, അവിടുത്തെ ട്രഡീഷൻസ് മനസ്സിലാക്കാം, അവിടുത്തെ ഭാഷകൾ കുറച്ച് മനസ്സിലാക്കാം, അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് കഴിക്കാം. വെറൈറ്റി ഫുഡുകളായിരിക്കും. എന്ന് വെച്ചാണ്ട് അനാവശ്യമായിട്ട് ഫുഡുകൾക്ക് പോയാണ്ട് തല വെക്കാൻ പാടില്ല. അത് ചിലപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ രണ്ട് മൂന്നാല് ദിവസം വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ യാത്രയിൽ എന്താ വെച്ചാൽ നമുക്ക് ലീഗലായിട്ടുള്ള യാത്രകളാണ് ചില നമ്മളെ ലീഗലായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ നമ്മൾ യാത്ര ചെയ്യുക. ചിലപ്പോൾ ഇല്ലീഗൽ പ്രോപ്പർട്ടീസ് ഉണ്ടാവും, പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ടാവും, ഗവൺമെന്റ് തന്നെ ഇല്ലീഗലായിട്ട് എൻട്രി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. അവിടെ നമ്മൾ ഒരിക്കലും അറ്റാക്ക് ചെയ്താണ്ട് നമ്മളവിടെ യാത്ര ചെയ്യരുത്. കാരണം പിടിച്ച ഫോറസ്റ്റ് പിടിച്ചാൽ നല്ല ഫൈനും കാര്യങ്ങളും അടയ്ക്കേണ്ടി വരും. പിന്നെ അതിന്റെ പിന്നാലെ കുറെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ആ കാര്യത്തൊന്നും നമ്മൾ നിൽക്കരുത്. ആ.
അപ്പോൾ ചെറിയ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം വേണ്ടി ഒരു നുറുക്കും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിളാണ്. ചോക്ലേറ്റ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഗൂഡല്ലൂരിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു ചെറിയ ഗ്ലാസ്സിൽ ഏലക്കായിട്ട് ചെറിയൊരു ചായ കൂടി കുടിക്കാം.